ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. നമ്മുടെ തലസ്ഥാന നഗരിയിലെ ഒരു കാഴ്ചയാണ്. ഈ പ്രായമുള്ള ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഈ പൊരുവെയിലത്ത് നമുക്കൊരു ആശ്വാസം എന്നുള്ള നിലയിലാണ് ഈ മനുഷ്യൻ ഇവിടെ നിൽക്കുന്നത്. ഇദ്ദേഹം വർഷങ്ങളായി ചെറുപ്പം മുതലേ ഈ ഒരു മേഖലയിലൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അതായത് ചൂടത്ത് തളർന്നു വരുന്നവർക്ക് ചെറിയ പൈസയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് സർബത്തും അതുപോലെ തന്നെ സംഭാരവും ഈ തണ്ണിമത്തൻ ജ്യൂസുമൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. അതായത് എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ, നമ്മൾ പല തരത്തിലും ഇതുപോലെ നടക്കുന്ന അല്ലെങ്കിൽ പ്രായമായിട്ടും ജോലികളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനവും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു സന്തോഷവും ഒക്കെ തോന്നാറുമുണ്ട്. അതിലുപരി അവരിങ്ങനെ ഈ പ്രായത്തിലും നിൽക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് അവരുടേതായ ചുറ്റുപാടുകളുടെ ഒക്കെ അവസ്ഥയൊക്കെ കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഇപ്പോഴും തളരാത്ത മനസ്സും നല്ല ചുറുചുറുക്കോടുകൂടി അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അദ്ദേഹവുമായിട്ട് ഒത്തിരി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. സലീമെന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. നമ്മുടെ തിരുവനന്തപുരത്ത് കാഴ്ചയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും മുമ്പായിട്ട് നമ്മൾ നടന്ന് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളാണ് ഇദ്ദേഹം. നിൽക്കുന്നത് മിലിറ്ററി ടെമ്പിളിൻ്റെ മുമ്പിലായിട്ടാണ്, ഓപ്പോസിറ്റായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ജീവചരിത്രവും ചുറ്റുപാടുകളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്തു. എന്താണെങ്കിലും വളരെയേറെ സന്തോഷമുണ്ട്. ഇതുപോലെ ഈ ഒരു പരിസരത്തൊക്കെ ഇതിലൂടെ ഈ ഭാഗത്തൊക്കെ ആരെങ്കിലൊക്കെ നടന്നു പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കുകയും ഒരു 10 രൂപ കാശ് അവർക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ അതൊരു സന്തോഷം തന്നെയായിരിക്കും അവർക്കും, അതിലുപരി നമുക്കും. അവർക്ക് അതിനൊരു പ്രേരണ അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർക്കൊരു സഹായം എന്നുള്ള നിലയിൽ നമുക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരാരുടെയും മുന്നിലൊന്നും കൈനീട്ടില്ല. ഇവരൊക്കെ മരിക്കും വരെയും പണിയെടുത്ത് മാത്രമേ ജീവിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ അഭിമാനത്തോടുകൂടി ഈ പൊരുവെയിലത്തുമൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതുവഴി വരുന്നവരൊക്കെ ഇദ്ദേഹത്തെ ഈ പരിസരത്തൂടി പോകുന്നവരെല്ലാവരും തന്നെ അദ്ദേഹത്തിനെ കാണുകയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കുടിക്കുകയും നിങ്ങളുടെ വിശപ്പും ദാഹവും എല്ലാം അകറ്റുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു ആശ്വാസമാവുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. ഈ ലൊക്കേഷൻ വരുന്നത് ഇത് തിരുവനന്തപുരം.
നമ്മുടെ ചിലവും കാര്യങ്ങളും.